Blessed be the name of the Lord. ഈ നല്ല പകൽക്കാലം ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്ത് കേൾക്കുവാൻ ദൈവം വിളിച്ചു ചേർത്ത നിങ്ങളെ എല്ലാവരെയും ഞാൻ വന്ദനം ചൊല്ലുന്നു. വളരെ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും ദാഹത്തോടെയുമാണ് നിങ്ങൾ ഓരോരുത്തരും ഈ വചനം കേൾക്കാനായി ആയിരിക്കുന്നത്. ഒരു പുതിയ തുടക്കമാണ് ഇന്ന്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാണ്. പഴയ കാര്യങ്ങളിന്മേൽ ദൈവം തൻ്റെ കൽപ്പനയാൽ മാറ്റം വരുത്തി പുതിയ ഒരു തുടക്കത്തിനായി പരിശുദ്ധാത്മാവ് ഈ സന്ദേശം താങ്കളെ കേൾപ്പിക്കുന്നു. ഏത് വ്യക്തിയുടെ ജീവിതത്തിലും ഒരു പുതിയ അനുഭവത്തെ നൽകുവാൻ നാം വിശ്വസിക്കുന്ന, നാം സ്വീകരിച്ചു പറയുന്ന ശ്രേഷ്ഠ അപ്പോസ്തലനായ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. കൊരിന്ത്യർക്ക് പൗലോസ് ശ്ലീഹ രണ്ടാമത്തെ ലേഖനം എഴുതിയപ്പോൾ അതിൻ്റെ അഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഒരുത്തൻ ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടി. സൃഷ്ടിയിൽ തന്നെ മാറ്റം വരുന്ന ഒരനുഭവമാണ് പ്രിയപ്പെട്ട സുഹൃത്തെ ഒരുവൻ യേശുവിൽ ആകുക എന്ന് പറയുന്നത്. സൃഷ്ടിയിൽ തന്നെ മാറ്റം വരുന്നു, ആരംഭത്തിൽ തന്നെ മാറ്റം വരുന്ന ഒരവസ്ഥ, ആദ്യം മുതൽ സകലത്തിനും വ്യത്യാസം വരുത്തുന്ന അവസ്ഥ. ഓ അത് നമ്മൾ ഇത് സാധാരണ പറഞ്ഞു വിടുന്ന ഒരു വചനമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞു പോയി, ഇതാ സകലതും പുതുതായിരിക്കുന്നു. നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നമ്മളാൽ കഴിയുന്ന വേഗതയിൽ പറഞ്ഞു വിടുന്ന ഒരു വചനത്തിനകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അവന്റെ സൃഷ്ടിപ്പിൽ പോലും മാറ്റം കൊണ്ടുവരുവാൻ യേശു ക്രിസ്തുവിലുള്ള സമർപ്പിത ജീവിതത്തിലൂടെ കഴിയും. Hallelujah, hallelujah. പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിയുടെ ആദ്യം മുതൽ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്ത് പുതിയ ഒരു ലൈഫ് നൽകുവാൻ യേശുവിന് കഴിയുമെന്നാണ്. ഇന്ന് ജീവിതം മടുത്തുപോയ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്തീയ ജീവിതത്തിൽ മടുപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മറ്റ് മറ്റ് മേഖലകളിൽ നിങ്ങൾക്കൊരു മടുപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സൃഷ്ടിപ്പിൽ തന്നെ ദൈവം ഒരു വലിയ വ്യത്യാസം കൊണ്ടുവരാൻ പോവുകയാണ്. ഒരു പുതിയ തുടക്കത്തിന് തയ്യാറായിക്കൊള്ളുക. ദൈവത്തിന്റെ വചനം പറയുന്നു, ആ ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു. Therefore if any man be in Christ, here is a new creature. Here is a new, here is a new creature. All things are passed away. Behold, all things are become new. Amen. പഴയത് കഴിഞ്ഞു പോയി, ഇതാ സകലതും. ആ വാക്യത്തിനകത്ത് എനിക്കൊന്ന് ഉറച്ചു നിൽക്കണമെന്നുണ്ട്. സകലതും പുതുതാകാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്യണ്ട, ഒരുവൻ ക്രിസ്തുവിൽ ആകുക എന്ന വചനം പറയുന്നു. ഒരുവൻ ക്രിസ്തുവിൽ ആകുക.
ഒരുവൻ ക്രിസ്തുവിൽ വിശ്വസിക്കുകയല്ല, ഒരുവൻ ക്രിസ്തുവിൽ ആകുക. എന്താ ഒരുവൻ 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 ഇപ്പം നമ്മളിപ്പോ കേൾക്കുന്ന എന്താ? പുതിയൊരു തുടക്കമാണ് അല്ലെ? പുതിയ ഒരു തുടക്കം. ആ പുതിയ തുടക്കത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് വചനം പറയുന്നു? ക്രിസ്തുവിൽ ആകുക. ക്രിസ്തുവിൽ ആകുക എന്ന് പറഞ്ഞാൽ, എനിക്ക് ക്രിസ്തുവിൽ ഭയങ്കര വിശ്വാസമാണ്, ഞാൻ പള്ളികളിലൊക്കെ ഞാൻ പോകുന്ന ഒരു വ്യക്തിയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. നമ്മൾ പള്ളിയായ പള്ളികൾ തോറും നടക്കുന്നതിലല്ല, നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലല്ല, ദൈവവചനം കാണുമ്പോൾ നമ്മൾ കൈ കൈ തൊഴുന്നതിലല്ല, പാസ്റ്ററെ കാണുമ്പോൾ പ്രൈസലോട് പറയുന്നതിലല്ല. ക്രിസ്തുവിൽ ആകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ഉപദേശത്തിനകത്ത് നാം ആയിത്തീരുക, നമ്പർ വൺ. നമ്പർ ടു, യേശുവിനെ കർത്താവ് എന്ന് വിശ്വസിക്കുകയും വായിക്കൊണ്ട് നാം ഏറ്റു, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായിക്കൊണ്ട് ഏറ്റുപറയുകയും തൻ്റെ കൽപ്പനയാകുന്ന, താൻ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാകുന്ന ജലത്തിൽ നാം മുങ്ങി പൊങ്ങി സ്നാനം ഏൽക്കുകയും ശേഷം പരിശുദ്ധാത്മ അഭിഷേകത്തോടുകൂടെ നാം ജീവിക്കുകയും ദൈവത്തിന്റെ വചനം ആധാരമാക്കിയുള്ളൊരു ജീവിതം നാം മുൻപോട്ട് നയിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് നാം ക്രിസ്തുവിൽ ആകുക എന്ന് പറയുന്നത്. അതിൽ ഈ ഞാൻ ഈ നാലാമത്തെ കാര്യമാണ് പാട്. കാരണം ക്രിസ്തുവിൽ ആയ ഒരു വ്യക്തി ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ സാരം. ഹല്ലേലൂയ. നിങ്ങളൊരു പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ സകല കാര്യങ്ങൾക്കും വേണ്ടി യേശു ക്രിസ്തുവിൽ ദൈവം പറയുന്ന രീതിയിൽ, കർത്താവ് പറയുന്ന നിലയിൽ നിങ്ങൾ യേശുവിനെ വിശ്വസിക്കുകയും ക്രിസ്തുവിൽ ആകുകയും നിങ്ങൾ ചെയ്യാനായി ശ്രമിക്കുക. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ അതിന് സഹായിക്കും. മുൻപോട്ടുള്ള വചനങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. എനിക്ക് കുറച്ച് കുറച്ച് ഒരു രണ്ട് മൂന്നാലഞ്ച് വചനം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിൽ പോവുകയാണ്. Praise to Jesus. Hallelujah. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് നിങ്ങൾ വന്നേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം, thank you God, അതിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം അതിന്റെ പതിനെട്ടും പത്തൊൻപതും വാക്യവും വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട. ഇത് ക്രിസ്തുവിലായ വ്യക്തിക്കുള്ള ദൂത. നമ്മൾ ക്രിസ്തുവിലാണെന്ന് പറഞ്ഞാലും നമ്മൾ യേശുവിലായി എന്ന് പറഞ്ഞാലും നമ്മളിപ്പോ പുതിയ നിയമ അനുഭവത്തിലെ ജീവിതമാണ്, പുതിയ നിയമ ശുശ്രൂഷയാണെന്ന് പറഞ്ഞാലും നമ്മൾ എപ്പോഴും പണ്ടത്തെ കാര്യത്തിൽ പിടിച്ചോണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പണ്ടത്തെ ചിന്ത, പണ്ടത്തെ സ്വഭാവം, പണ്ടത്തെ രീതി, പണ്ടത്തെ ഓർമ്മ. സി, ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പഴയതിനെ വിടാൻ തയ്യാറാവണം. നമ്മൾ ആദ്യം പഴയതിനെ മറക്കാൻ തയ്യാറാവണം. ഇവിടെ വചനം പറയുക, സകലതും പുതുതായിരിക്കുന്നു എന്ന് പറയുമ്പോ ഇവിടെ ശ്രേഷ്ഠ പ്രവാചകനിലൂടെ ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒരു വല്ലാത്ത വിഷയത്തിനകത്ത് കുഴഞ്ഞിരിക്കുകയാണെങ്കിൽ, യേശുവിലായ വ്യക്തിയാണെങ്കിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്ന, നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്ന് പുറത്തു വരിക.
ഓർമ്മകളാ വിഷയം പലർക്കും. ഓർമ്മകളാണ് പ്രശ്നം. ഓർക്കേണ്ടതിനെ ഓർക്കാതെ ഓർക്കാൻ പാടില്ലാത്തതിനെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് അൺകോൺഷ്യസ് മൈൻഡിനകത്ത് അതിങ്ങനെ സേവ് ആയിരിക്കുകയാണ്. അതിനെ നിങ്ങൾ ചുരണ്ടി പുറത്ത് കളഞ്ഞാലേ നിങ്ങൾക്കൊരു പുതു നിയമ അനുഭവത്തിലേക്ക്, പുതിയ നിയമ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, ഓർക്കുന്നതാണ് പ്രശ്നം. പിന്നെയോ പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. നിരൂപണങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെ ചെയ്താലേ ഇങ്ങനെ ആകത്തുള്ളൂ, ഇങ്ങനെ ചെയ്താലേ അങ്ങനെ ആകത്തുള്ളൂ. നോ, നമുക്കെല്ലാവർക്കും വേണ്ടി യേശു കർത്താവ് ഒരൊറ്റ പ്രവൃത്തി ചെയ്തു. ആ പ്രവൃത്തിയിൽ നാം വിശ്വസിക്കുകയും ആ വാക്കിൽ നാം മുറുകെ പിടിക്കുകയും ചെയ്താൽ നമുക്കൊരു പുതിയ തുടക്കത്തിന് ദൈവം അവസരം തരികയാണ്. താഴേക്ക് വായിച്ച്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ആർക്ക് വേണ്ടിയാ കർത്താവ് പുതിയൊരു പ്രവൃത്തി ചെയ്യുന്നേ? Oh, behold, I will do a new things. I will do a new things. ദേ, ആർക്ക് വേണ്ടിയാ കർത്താവ് പുതിയത് ചെയ്യുന്നത്? പഴയതിനെ മറന്ന് ഇപ്പോൾ കർത്താവ് സംസാരിക്കുന്നതിനെ ഓർക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയാ കർത്താവ് പുതിയത് ചെയ്യുന്നത്. ഏയ്, ഞാനൊരു പഴയ മനുഷ്യനായിരിക്കുമ്പോ കർത്താവ് എനിക്ക് വേണ്ടി പുതിയതൊന്ന് എങ്ങനെ ചെയ്യും? ഞാനൊരു പഴയ പഴയ ഒരു പഴയ ക്രിയേച്ചറിൽ ഞാൻ ഇരിക്കുമ്പോ പുതിയ ഒരു പ്രവൃത്തി, പുതിയ ഒരു കാര്യം, പുതിയ ഒരു അഭിഷേകം, പുതിയ ഒരു ശുശ്രൂഷ, പുതിയ ഒരു ജീവിതം കർത്താവ് എനിക്ക് വേണ്ടി എങ്ങനെ ചെയ്യും? ദൈവം നീതിയിൽ പ്രവർത്തിക്കുകയും ചരിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണെന്ന് നാം തിരുവെഴുത്തിൽ വായിക്കുന്നു, അല്ലേ? അങ്ങനെയാണെങ്കിൽ പുതിയതൊന്ന് ദൈവം ചെയ്യണമെങ്കിൽ ഞാൻ പുതിയ ഒരു വ്യക്തിയായി മാറണം, ഞാൻ പുതിയൊരു ആരാധനയായി മാറട്ടെ. ഓ പ്രിയപ്പെട്ട സുഹൃത്തെ, താങ്കൾക്ക് താല്പര്യമുണ്ടോ ഇന്ന് നിങ്ങൾക്ക് പുതിയൊരു ആരാധനയായി മാറാൻ? എങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു കാര്യം ചെയ്യും. ആമേൻ. നോക്കിയേ, നിങ്ങൾക്ക് പുതിയൊരു ഇന്ന് ഇന്ന് നിങ്ങൾക്കൊരു പുതിയൊരു പ്രവൃത്തി ചെയ്തു തുടങ്ങാമോ? ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യണം. എനിക്ക് എന്തോ അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു നിയോഗം എൻ്റെ ഉള്ളിൽ തോന്നി. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ചെയ്യാത്ത ഒരു പുതിയൊരു കാര്യം ഇപ്പോൾ മുതൽ നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഇപ്പോൾ മുതൽ ഇതുവരെ നിങ്ങൾ ചെയ്യാത്തൊരു പുതിയ കാര്യം ചെയ്യുക. ഇന്ന് വരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്തൊരു പുതിയ കാര്യം നിങ്ങൾ ഇന്ന് ചെയ്തു തുടങ്ങുക. ഇന്ന് വരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്തൊരു പുതിയ പ്രവൃത്തി നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഒരു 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 പുതിയ തുടക്കത്തിന് നിങ്ങൾ പ്രാർത്ഥനയോടുകൂടെ ചെയ്യുക യേശുവിന്റെ നാമത്തിൽ. ഒന്ന് നിങ്ങൾക്ക് ചെയ്യാനില്ലെങ്കിൽ, നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുവരെ കമന്റ് ചെയ്തിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ ഈ സുവിശേഷം എത്തിച്ചു കൊടുക്കുക. Amen. Praise to Jesus. കർത്താവ് നിങ്ങളെ അത്തരത്തിൽ നിങ്ങളെ വളർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് പുതിയൊരു തുടക്കം. സി, നമ്മൾ പുതിയതായി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമാണ് ദൈവം നമുക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ ചെയ്യുന്നത്.
വചനം പറയുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. ആരോ പറയുന്നു പിന്നീട് ചെയ്യാന്ന്, ആരോ പറയുന്നു പിന്നെ ആകട്ടെ, അടുത്ത മാസമാകട്ടെ. നോ, ദൈവം പറയുന്നു ഞാൻ ഇപ്പോൾ ചെയ്യും, നീ എപ്പോൾ ചെയ്യും? Look at me. ഞാൻ ഇപ്പോൾ ചെയ്യും, നീ എപ്പോൾ ചെയ്യും? ദൈവത്തിന്റെ പ്രവൃത്തികൾ, ദൈവത്തിന്റെ തീരുമാനം, കർത്താവിന്റെ ചലനങ്ങൾ, മൂവ് എന്ന് പറയുന്ന അങ്ങനെയാണ്. പിന്നെ എപ്പോഴേലും അല്ല, സമയം കിട്ടുമ്പോഴല്ല, നോക്കട്ടെ അല്ല, പറ്റുമെങ്കിലല്ല, ഇപ്പോൾ ചെയ്യും, ഇപ്പോൾ ചെയ്യും. ഓ ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ കരം താങ്കൾക്ക് വേണ്ടി ഇപ്പോൾ, നാളെയല്ല, അടുത്ത മാസമല്ല, അടുത്ത വർഷമല്ല, സമയം കിട്ടുമ്പോഴല്ല, ഇപ്പോൾ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവം ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ മറുപടി ദൈവം ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ ചോദിക്കുന്ന കാര്യം ദൈവം നിങ്ങൾക്ക് അയച്ചു തരും. ആ നിലവാരത്തിൽ പരിശുദ്ധാത്മാവിന് ഇപ്പോൾ പ്രവർത്തിക്കുവാൻ താല്പര്യമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഇപ്പോൾ അത് ഉത്ഭവിക്കും, ഉത്ഭവിക്കും, ഉത്ഭവിക്കും. നിങ്ങളത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാകും. നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിന് ഒരു കാര്യവും വേണ്ടായില്ല. ദൈവം എന്ത് കാര്യം ചെയ്താലും, കർത്താവ് എന്ത് കാര്യം ചെയ്താലും അതിനകത്ത് വ്യക്തമായ വ്യക്തമായ കോൺസെപ്റ്റ് ഉണ്ട് ദൈവത്തിന്. ദൈവത്തിന് കോൺസെപ്റ്റ് ഉണ്ട്. ആമേൻ, ആമേൻ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്റെ ദൈവം പുതിയതൊന്ന് ചെയ്യും. ഞാൻ കുറച്ച് സ്പീഡിൽ പോവാണ്. ആമേൻ. ദേ, എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ട് പന്ത്രണ്ട് നിങ്ങളൊന്ന് നോക്കി. എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ട് പന്ത്രണ്ട് നമ്മൾ വായിക്കുമ്പോൾ നമുക്കവിടെ ഒരു വചനം കാണാം. ഞാൻ അവരുടെ അകൃത്യങ്ങളെ കുറിച്ച് കരുണയുള്ളവനാകും, അവരുടെ പാപങ്ങളെ ഇനി ഓർക്കയുമില്ല എന്ന് കർത്താവിന്റെ അരുളപ്പാട്. പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു. ഓ ഹല്ലേലൂയ. എന്നാൽ ഞാൻ എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു. ഒരു കാര്യം പുതിയതാ എന്ന് പറഞ്ഞാൽ അത് പുതിയതാണ്. അതിനകത്ത് പിന്നെ പഴയത് ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചു, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ അന്ന് അങ്ങനെയാ, ഞാൻ ഇന്നിങ്ങനെ. സി, ആ ഒരു വാക്കിനവിടെ പ്രാധാന്യമില്ലാതെ വരികയാണ്. പുതിയതൊന്ന് ചെയ്യുന്നു എന്ന് കർത്താവ് പറഞ്ഞാൽ സഹോദര സഹോദരി, നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകത്തില്ല, നിങ്ങളുടെ വീടിന് വ്യത്യാസം ഉണ്ടാകത്തില്ല, വീട്ടുകാർക്ക് വ്യത്യാസം ഉണ്ടാകത്തില്ല, നിറത്തിൽ വ്യത്യാസം ഉണ്ടാകത്തില്ല, ഒന്നിലും വ്യത്യാസം ഉണ്ടാകത്തില്ല. പക്ഷേ അവസ്ഥകൾക്കകത്ത് വ്യത്യാസം വരും. വ്യത്യാസം വരുന്നത് അകത്തുനിന്നാണ്. വീട്ടുകാർക്ക് വ്യത്യാസം കാണത്തില്ല, പക്ഷെ അവരുടെ അകത്തളങ്ങളിൽ ദൈവം ക്രിയേറ്റ് ചെയ്യും. ഉത്ഭവിപ്പിക്കുന്ന ദൈവത്തിന്റെ കരമാണ്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ വാക്കിന്റെ ശക്തിയാണ്, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാണ്. ഹല്ലേലൂയ.
ആമേൻ. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിലേക്കും കൂടെ ഒന്ന് ഓടി വന്നേ, നമുക്ക് എന്നിട്ട് പ്രാർത്ഥിക്കാം. വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നിന്റെ പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ, ആമേൻ ആമേൻ, എന്നോട് സംസാരിച്ചവന് നഗരത്തെയും അതിന്റെ ഗോപുരങ്ങളെയും മതിലിനെയും അളക്കേണ്ടതിന് പൊന്നുകൊണ്ടുള്ള ഒരളവുകോലുണ്ടായിരുന്നു. പൊന്നുകൊണ്ടുള്ള ഒരു അളവുകോലുണ്ടായിരുന്നു. ആമേൻ ആമേൻ ആമേൻ. നമ്മെ ദൈവത്തിന്റെ അളവുകോൽ വെച്ച് ദൈവം അളക്കുന്നു. നമ്മെ ദൈവത്തിന്റെ അളവുകോൽ, ദൈവത്തിന്റെ അളവുകോൽ എന്താണ്? ദൈവത്തിന്റെ വചനമാണ്. നാം ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച്, ആ അളവുകോലിനനുസരിച്ച് നാം അള ദൈവം നമ്മളെ ദൈവം നമ്മളെ അളന്നിരിക്കുന്ന ഒരു അളവുണ്ട്. ആ അളവിൽ ആ അളവ് ആ അളവോളം നമ്മൾ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ ജീവിതത്തിന്റെ ദൗത്യം. താഴേക്ക് പോകരുത്. അത് ആത്മീയ ജീവിതത്തിലാകട്ടെ മറ്റു കാര്യങ്ങളിലാകട്ടെ, നിങ്ങൾ താഴേക്ക് പോകരുത്. വളരാൻ മനസ്സുള്ളവനെ കർത്താവ് വളർത്തും. നന്നാകാൻ മനസ്സുള്ളവനെ ദൈവം നന്നാക്കും. സ്നേഹിക്കാൻ മനസ്സുള്ളവനെ കർത്താവ് ചേർക്കും. നിലനിൽക്കാൻ മനസ്സുള്ളവനെ ദൈവം നിലനിർത്തും. പണിയപ്പെടാൻ മനസ്സുള്ളവനെ ദൈവം പണിയും. നിന്ന് കൊടുക്കുന്നിടത്താണ് കാര്യം. ഹല്ലേലൂയ. നിന്ന് കൊടുക്കുന്നിടത്താണ് കാര്യം. അതിനകത്ത് എക്സ്ക്യൂസ് പറയാതെ, അതിനകത്ത് തർക്കിക്കാതെ, അതിനകത്ത് അനുസരണയുള്ള ഒരു വ്യക്തിയോട് നിന്ന് കൊടുക്കുന്ന ദൈവ വ്യക്തിയെ ദൈവം പഴയതിനെ മാറ്റി പുതിയത് ജീവിതത്തിൽ കൊണ്ടുവരും. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത ഒരു പ്രവൃത്തി ഇപ്പോൾ മുതൽ ചെയ്തു, ഇന്ന് മുതലല്ല, ഇപ്പോൾ മുതൽ നിങ്ങൾ ചെയ്തു തുടങ്ങുക. ഇന്ന് ഓക്കെ ഇന്ന് വൈകുന്നേരത്തിനകത്ത് നിങ്ങൾ ചെയ്ത് ചെയ്തു തീർക്കുക. ഇന്ന് നിങ്ങൾ ഇപ്പോൾ മെസ്സേജ് കാണുന്ന സമയം എപ്പോഴാണോ, രാവിലെയാണോ, ഉച്ചയ്ക്കാണോ, വൈകുന്നേരമാണോ, എപ്പോഴാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങളൊരു പുതിയ പ്രവൃത്തി ചെയ്യുക യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. നിങ്ങൾ ഇതുവരെ ബൈബിൾ വായിച്ചിട്ടില്ലേ? നിങ്ങൾ ബൈബിൾ വായിക്കാൻ തുടങ്ങുക. നിങ്ങൾ ഇതുവരെ നോട്ട്സ് എഴുതിയിട്ടില്ലേ? നിങ്ങൾ നോട്ട്സ് എഴുതാൻ തുടങ്ങുക. നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലേ? ഷെയർ ചെയ്യാൻ തുടങ്ങുക, ലൈക്ക് ചെയ്യാൻ തുടങ്ങുക, കമന്റ് ചെയ്യാൻ തുടങ്ങുക, ഡെയിലി മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങുക. നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് ഒരു പ്രചോദനമാകാൻ തുടങ്ങുക. നിങ്ങൾ പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നൊരു ശീലമില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നിങ്ങൾ അത്തരത്തിൽ പുതിയ ഒരു കാര്യം നിങ്ങൾ ചെയ്തു തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ. ആർക്കെങ്കിലുമൊക്കെ നന്മകൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തു തുടങ്ങുക. ഒരു വ്യക്തിയെ നിങ്ങൾ ബലപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ബലപ്പെടുത്തുക. മറ്റൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾ അങ്ങനെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളൊരു പുതിയ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ അത് ഇപ്പോൾ ഉത്ഭവിക്കുന്ന പറയുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ അങ്ങനെയാണ്. പരിശുദ്ധാത്മാവാன ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ അവരുടെ പ്രവൃത്തികൾ സഡൻ ആക്ഷൻ ആണ്.
ക്വിക്ക് ആക്ഷൻ ആണ്. Amen. Quick ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അവരെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. സോ ഇനി വേണോ, ഇനി വേണ്ടേ, പറ്റുമോ, ഞാൻ കഴിഞ്ഞ വർഷം തുടങ്ങിയതാ, ജാനുവരി തുടങ്ങിയതാ, ജാനുവരി പതിനഞ്ചാം തീയതി ആയപ്പോ നിന്നുപോയി, നിലച്ചു പോയി. ഏയ്, മുമ്പുള്ളവയെ ഓർക്കണ്ട. കഴിഞ്ഞ മാസം സംഭവിച്ച വീഴ്ച നീ ഓർക്കണ്ട, കഴിഞ്ഞ വർഷം സംഭവിച്ച ഓർക്കണ്ട, ആറ് മാസം മുമ്പേ സംഭവിച്ചത് ഓർക്കണ്ട. പുതിയതൊന്ന് ചെയ്യാനാ ദൈവാത്മാവ് പറയുന്നേ. കമോൺ, പുതിയതൊന്ന് ചെയ്യാൻ ദൈവാത്മാവ് പറയുന്നു. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെ ദൈവ രാജ്യത്തിന്റെ ഉണർവിനായി ഉപയോഗിക്കും. നിങ്ങളെ ദൈവം വ്യക്തികളുടെ പുനരുത്ഥാനത്തിനായി ദൈവം ഉപയോഗിക്കും. നിങ്ങളെ ദൈവം സഭ പണിയാൻ ഉപയോഗിക്കും. നിങ്ങളെ ദൈവം ദൈവത്തിന്റെ കയ്യിലെ ആയുധങ്ങളാകാനായി ഉപയോഗിക്കും. ഇപ്പോൾ ചെയ്തു തുടങ്ങുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിലും പുതിയ കാര്യങ്ങൾ ഇപ്പോൾ മുതൽ എങ്കിൽ ചെയ്യാൻ തുടങ്ങും. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനൊരു കാര്യം കൂടെ പറയുന്നു, ഈ വീഡിയോ നിങ്ങൾ നിശ്ചയമായിട്ടും ലൈക്ക് ചെയ്ത് മറ്റൊരു വ്യക്തിക്ക് ഷെയർ ചെയ്യുക. മിനിമം മൂന്ന് പേർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മിനിമം മൂന്ന് പേർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. ചെയ്യാൻ നിങ്ങൾ കർത്താവിന് കൈ കൊടുക്കുക. ദൈവം നിങ്ങളുടെ കൈ ഉപേക്ഷിക്കത്തില്ല. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന ഉപേക്ഷിക്കത്തില്ല. ദൈവം നിങ്ങളെയും കൈവിടത്തില്ല. I bless you in Jesus almighty name. Amen.